തെരുവുനായ്ക്കളെ പേടിച്ച് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് സംസ്ഥാനത്ത് പലയിടത്തുമുള്ളത്. നായകളുടെ കടിയേറ്റ് ചികിത്സ നടത്തേണ്ടി വരുന്നത് നിരവധി ആളുകൾക്കാണ്. നായ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച വാർത്തകൾ നിത്യേന എന്നോണം പല സ്ഥലങ്ങളിൽ നിന്നും നാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പേപ്പട്ടിയുടെ കടിയേറ്റവർ വാക്സിൻ എടുത്ത ശേഷവും പേ ബാധിച്ചു മരിക്കുന്നതും ആവർത്തിക്കുകയാണ്. സംസ്ഥാനത്ത് ഒരു മാസത്തിനിടെ പേവിഷബാധയേറ്റ് മൂന്ന് കുട്ടികളാണ് മരിച്ചത്. തെരുവ് നായകൾ പെറ്റുപെരുകി ജനജീവിതത്തിന് വെല്ലുവിളി ഉയർത്തുന്നത് തടയാൻ കാര്യക്ഷമമായ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നതാണ് വാസ്തവം. അത് ഒരു വശം മാത്രം. മറുവശത്ത് കാട്ടുമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ ഇറങ്ങി ജനങ്ങളെ ചവിട്ടുകയും കടിച്ചും കീറിയും ഒക്കെ കൊല്ലുകയാണ്. കടുവയും പുലിയും ആനയും മറ്റു വന്യമൃഗങ്ങളും ഏത് സമയത്തും ആക്രമിക്കാമെന്ന് ഭയന്ന് കഴിയുന്നവരുടെ പരാതികൾക്ക് ഒരു വിലയും വനവകുപ്പ് നൽകുന്നില്ല. ഓരോ ദുരന്തം ഉണ്ടാകുമ്പോഴും വനവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ പരാതിയുമായി നാട്ടുകാർ രംഗത്ത് വരാറുണ്ട്. അതിശക്തമായ പ്രതിഷേധവും ഉയരാറുണ്ട്. ജനപ്രതിനിധികൾ ശബ്ദമുയർത്താറുണ്ട്. അതൊക്കെ ഏതാനും മണിക്കൂറുകൾ അല്ലെങ്കിൽ ആഴ്ചകൾ കൊണ്ട് അവസാനിക്കും. പിന്നെയും വന്യമൃഗങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങും. മനുഷ്യന്റെയും വളർത്തുമൃഗങ്ങളുടെയും ജീവനെടുക്കും, കൃഷി നശിപ്പിക്കും. വന്യമൃഗങ്ങളെ തടയാൻ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികൾ പലതുണ്ട്. പക്ഷെ പലയിടത്തും ഫലപ്രദമായി അവയൊന്നും നടപ്പാകുന്നില്ല. ഇത്തരത്തിൽ നിരന്തരമായി മൃഗങ്ങളുടെ ആക്രമണത്തിന് ഇരയാകേണ്ടി വരുന്ന ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുന്നത് അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ കടക്കാതിരിക്കാനുള്ള സംവിധാനം ഒരുക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ എന്തു വിശ്വസിച്ചാണ് ജനങ്ങൾ അവിടെ കഴിഞ്ഞുകൂടുന്നത്? മലപ്പുറം കാളിക്കാവ് അടയ്ക്കാക്കുണ്ടിൽ ഇന്നലെ രാവിലെ റബ്ബർ ടാപ്പിങ്ങിന് പോയ തൊഴിലാളിയെയാണ് കടുവ ആക്രമിച്ചു കൊലപ്പെടുത്തിയത്. റബ്ബർ തോട്ടത്തിൽ ടാപ്പിങ്ങിനെത്തിയ രണ്ടുപേർക്ക് നേരെ കടുവ പാഞ്ഞടുക്കുകയായിരുന്നു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ചോക്കാട് കല്ലാമൂല സ്വദേശി അബ്ദുൾ ഗഫൂറിനെയാണ് കടുവ കടിച്ചു കൊന്നത്. കടുവ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് കണ്ടു നിൽക്കാനേ കൂടെയുള്ളയാൾക്ക് കഴിഞ്ഞുള്ളൂ. നേരത്തെ മുതൽ ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. വളർത്തുമൃഗങ്ങളെ കടുവ കൊന്നിട്ടുമുണ്ട്. ശല്യം സഹിക്കവയ്യാതായപ്പോൾ ഈ പ്രദേശത്തുള്ളവർ ആടുവളർത്തൽ നിർത്തുകയും ചെയ്തു. കടുവയുടെ കാൽപ്പാട് കാണിച്ചു കൊടുത്തിട്ട് വനവകുപ്പ് ഒരു നടപടിയും എടുത്തില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. മൂന്ന് വർഷമായി ഇവിടെ കടുവയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശത്തെ കൂട് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട മുൻപ് പ്രക്ഷോഭവും നടന്നിരുന്നു. അബ്ദുൾ ഗഫൂർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് പ്രദേശത്ത് നാട്ടുകാരുടെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഉയർന്നത്. ഇതേ തുടർന്ന് ഗഫൂറിന്റെ ഭാര്യയ്ക്ക് താൽക്കാലിക ജോലി നൽകാമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരത്തിന്റെ ആദ്യ ഗഡുവായ അഞ്ചു ലക്ഷം രൂപ ഇന്നലെ തന്നെ നൽകാനും തീരുമാനമായി. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെട്ടാൽ കൃത്യമായി നഷ്ടപരിഹാരം നൽകുന്നതിന് പോലും നാട്ടുകാർ രംഗത്ത് വരണമെന്നാണ് സ്ഥിതി. കാടുകളിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിൽ കൂടുതൽ മൃഗങ്ങൾ പെരുകുന്നതാണ് അവ നാട്ടിലേക്ക് ഇറങ്ങുന്നത് വർദ്ധിപ്പിക്കുന്നതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അക്കേഷ്യ, യുക്കാലിപ്റ്റസ്, തേക്ക് പ്ലാന്റേഷനുകൾ ഉൾപ്പെടെയുള്ള അശാസ്ത്രീയമായ നടപടികൾ മൂലം വനത്തിൽ വന്യമൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം ലഭിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
വെള്ളത്തിന്റെ ലഭ്യതക്കുറവും പ്രശ്നമാണത്രേ. ഇത്തരം വിഷയങ്ങളെല്ലാം സമഗ്രമായ പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. ഇതുവരെ ശല്യമില്ലാതിരുന്ന മേഖലകളിലും വന്യമൃഗങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടെന്നത് അതീവ ഗൗരവത്തോടെ കാണേണ്ടതാണ്. വനം വകുപ്പ് അമ്പേ പരാജയമാണെന്ന വിമർശനങ്ങളും ഇടതുമുന്നണിയിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. വനം മന്ത്രിക്കും വകുപ്പിനുമെതിരെ സി പി എം സൈബർ ഇടങ്ങളിൽ ഉൾപ്പെടെ ആക്രമണം വ്യാപകമാണ്. അടിയന്തരമായി വനംവകുപ്പ് സി പി എം തന്നെ ഏറ്റെടുക്കണമെന്നാണ് പൊതുവെ ഉയരുന്ന വികാരം. കഴിഞ്ഞ ദിവസം ജനീഷ് കുമാർ എം എൽ എക്കെതിരെ ഉണ്ടായ നടപടി കൂടിയാകുമ്പോൾ വനം മന്ത്രിക്കെതിരെ സി പി എം നിലപാട് കടുപ്പിക്കാനാണ് സാധ്യത. അപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള എ കെ ശശീന്ദ്രന്റെ വഴിവിട്ട ബന്ധമാണ് സി പി എം നേതാക്കൾക്ക് മുൻപിലുള്ള കടമ്പ. എൻ സി പിയിലെ മന്ത്രിമാറ്റ വിഷയത്തിൽ ഉൾപ്പെടെ ശശീന്ദ്രനെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു സംരക്ഷിച്ചത്. അതേസമയം ശശീന്ദ്രനെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്നതാണ് ആർക്കും അറിയാത്തത്.